ഈ വീഡിയോയിൽ പറഞ്ഞ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം സോറി എന്താണ് കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി നമ്മളുടെ ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് രൂപയായിരുന്നു അല്ലേ? ഏറ്റവും ഹൈ എന്ന് പറയുക ടാറ്റ മോട്ടോഴ്സിൻ്റെ ഏറ്റവും കൂടിയ വില ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴും ഏറ്റവും കുറഞ്ഞ വില ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ആണെന്നാണ് നമുക്ക് ആ ചാർട്ട് നോക്കിയപ്പോൾ മനസ്സിലായത്, ശരിയല്ലേ? ഇനി ഇത് ഞാൻ പത്ത് മിനിറ്റ് വീതമുള്ളൊരു ക്യാൻഡിലാണ്. ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും ഇങ്ങനെ ഒരു ക്യാൻഡിൽ ഇതിനകത്ത് ഫോം ചെയ്ത് വരും. ഓക്കെ, അപ്പോൾ അത് ഞാൻ പരിശോധിച്ചപ്പോൾ ആദ്യത്തെ പത്ത് മിനിറ്റിൽ ഒരു റെഡ് ക്യാൻഡിലാണ്, അത് ഇച്ചിരി നീളമുള്ള ക്യാൻഡിലാണ് അല്ലേ? ബാക്കിയുള്ള ക്യാൻഡിൽസിനെയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അതിൻ്റെ നീളം കുറച്ച് കൂടുതലാണ്. അതിനെ നമ്മൾ ബോഡി പാർട്ട് എന്നല്ലേ എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ബോഡി പാർട്ട് ഇച്ചിരി ലെങ്തിയാണ്. തൊട്ടടുത്തതും ഒരു എന്താണ് സെല്ല് ചെയ്യുന്ന റെഡ് ക്യാൻഡിലാണ് അല്ലേ? അവിടെയും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, അവിടെയും ആൾക്കാർ എന്ത് ചെയ്യാണ്, വിൽക്കുകയാണ് നടന്നേക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ക്യാൻഡിലിൻ്റെയും കൂടി നോക്കൂ, അന്നത്തെ ദിവസത്തെ ഏറ്റവും താഴത്തെ ക്യാൻഡിൽ എന്ന് പറയുന്നത് ആ ഒരു റെഡ് ക്യാൻഡിലാണ് അല്ലേ? രണ്ടാമത്തെ റെഡ് ക്യാൻഡിലിൻ്റെ ലോയാണ് ഏറ്റവും താഴത്തത്. അതേപോലെ ഫസ്റ്റ് റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ ആണ് അതിൻ്റെ ടോപ്പ് ഈ ഒരു ദിവസത്തെ. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ ഇത് കൂടു അതായത് ആദ്യത്തെ രണ്ട് ക്യാൻഡിൽ തന്നെ അവിടെ വിൽപ്പന കൂടുതലായിട്ട് നടന്നു എന്നാണ്, ശരിയല്ലേ? ഒത്തിരി വിൽപ്പന നടന്നു കഴിഞ്ഞാൽ പിന്നെ വിൽക്കാൻ ആൾക്കാരുണ്ടാകുമോ? ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശരിയല്ലേ? കുറേ അധികം വിൽപ്പന നടന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ചെങ്കിലും വാങ്ങുവാനുള്ള ഒരു ചാൻസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓർക്കുക, കുറേ അധികം വിൽപ്പന നടന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പേരെന്ത് ചെയ്യും, അത് വാങ്ങാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. അങ്ങനെയുള്ളൊരു ടെൻഡൻസിയാണ് ഏകദേശം ഒന്നെങ്കിൽ ഈ മൊത്തം വിൽപ്പനയുടെ പകുതി വരെയെങ്കിലും ആൾക്കാർ വാങ്ങും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഡി ടി ഒ ഇതാണ് മൊത്തം വിൽപ്പന, രണ്ട് ക്യാൻഡിലിൻ്റെയും കൂടെ മൊത്തം വിൽപ്പന ഇതാണ്. ഈ മൊത്തം വിൽപ്പനയുടെ പകുതിയെങ്കിലും ആൾക്കാരെന്ത് ചെയ്യും, തിരിച്ചിത് വാങ്ങും എന്നാണ് എൻ്റെ ഒരു ഒരു നിഗമനം. ഓക്കെ, അപ്പം വരും ദിവസങ്ങളിൽ ഉള്ള ചാർട്ടുകളിൽ ഇതേപോലെ സംഭവിക്കുന്നുണ്ടോ എന്നും നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഈ ചാർട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ കമൻറ്റുകളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. നിങ്ങൾ പത്താം ക്ലാസ്സിൽ ഇങ്ങനൊരു സംഭവം പഠിക്കുന്നതല്ല, പക്ഷേ ഈ ചാർട്ട് ഒന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിലും മനസ്സിലാക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ.
അറിഞ്ഞിരിക്കുക. ഓക്കെ, ഹായ് കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോക്കിയ ഒരു കാര്യം, ഒരു ഒരു ചാർട്ട് ഒരു ചാർട്ട് ഒരു ദിവസം ഒരു ചാർട്ട് ഒരു ദിവസം തുടങ്ങും, ഒരു ദിവസം കണ്ട് ഇവിടെ തുടങ്ങുകയാണെന്ന് കരുതൂ. എന്നിട്ട് ഈ ചാർട്ട് ഇവിടുന്ന് ഈ ഒരു ദിവസത്തിൽ ആദ്യത്തെ ആദ്യത്തെ ക്യാൻഡിൽ തുടക്കത്തിലേ ഇതങ്ങ് വിൽപ്പന നടന്ന് നടന്ന് താഴേക്കാണ് അതിൻ്റെ വില പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെ ഇച്ചിരി കാര്യമായി തന്നെ അതിൻ്റെ വില ഇടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞത് എന്താണ്, ആ ഒരു ഇടിവുണ്ടല്ലോ, മൊത്തമുള്ള ഒരു ഇടിവുണ്ടല്ലോ, ഇത്രയുള്ള ഇടിവുണ്ടല്ലോ, ആ ഇടിവിൻ്റെ ഏകദേശം പകുതിയെങ്കിലും എന്ത് ചെയ്യും, തിരിച്ച് ഈ ചാർട്ട് കയറി വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്ലിയർ ആണോ? എന്താണ് ഞാൻ പറഞ്ഞത്? ഒരു ദിവസം തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ എപ്പോഴോ ആ ദിവസത്തിൽ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഈ വില കാര്യമായി ഇടിയുന്നു, ഒരു ഷെയറിൻ്റെ വില കാര്യമായി ഇടിയുന്നു എന്ന് കരുതുക. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഷെയറാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മുപ്പത്തി ഒന്ന് ഏഴ് ഇരുപത്തിനാലിലെ ചാർട്ട് എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തി ഇരുപത്തിരണ്ട് പോയിൻ്റ് ഡിഫറൻസ് ഉണ്ട്. പിടികിട്ടിയോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തുടക്ക പോയിൻ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴിലായിരുന്നു അല്ലേ? അവിടുന്ന് ഈ ചാർട്ട് ഇടിയാൻ തുടങ്ങി അല്ലേ? വില ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് എവിടം വരെ എത്തി? ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വരെ എത്തി, ശരിയല്ലേ? ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴിൽ കടന്ന പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വരെ എത്തി. അപ്പോൾ അവിടുത്തെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് രൂപയാണെന്ന് ഞാൻ നമ്മൾ മന മൈനസ് ചെയ്യുമ്പോൾ കിട്ടും, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഇരുപത്തിരണ്ടിൻ്റെ പകുതിയിലെ ഏകദേശം പതിനൊന്ന് പോയിൻറ്റോളം ഇത്രയും ഇടിഞ്ഞ ഷെയർ തിരിച്ച് കയറാനുള്ള ടെൻഡൻസി കാണിക്കും. പിടികിട്ടിയോ? എന്ന് വെച്ചാൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് വരെയെങ്കിലും തിരിച്ച് അതേ ദിവസമോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിലോ ഈ ചാർട്ട് തിരിച്ച് കയറും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രത്തോളം ആക്യുറസി ഉണ്ടെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ പരിശോധിക്കാം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ചാർട്ട് നോക്കിക്കോ, ഈ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലില്ലേ, ആ ഗ്രീൻ ക്യാൻഡിലിൻ്റെ തന്നെ ഹൈ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറെന്നാണ്. അതുകൊണ്ട് ഇവിടെ നോക്കിയാൽ ഈ എച്ച് എന്ന് എഴുതിയേക്കുന്ന ഈ ഭാഗത്ത് ഞാൻ ഈ ക്യാൻഡിലിൻ്റെ മേളിൽ അത് കർസർ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് അതിൻ്റെ ഹൈറ്റ് കാണിക്കും. കണ്ടോ എത്രയാണ് എഴുതിയേക്കുന്നത്? ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്താറ്. അതാണ് ഞാൻ ഈ എഴുതി വെച്ചേക്കുന്ന ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്താറ്. പിടികിട്ടിയോ? അതായത് അത് ഞാനൊരു ഇങ്ങനെ ഈ ചാർട്ട് ഇങ്ങനെ ദിവസങ്ങളും ഓളം ഇങ്ങനെ നോക്കിയിരിക്കാമെങ്കിൽ നമുക്ക് ഏകദേശമൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാവും. ഇതെപ്പോഴും അങ്ങ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്യുറസി ഉണ്ടെന്നല്ല നമ്മളുടെ ഈ നിഗമനത്തിനല്ല. ഓക്കെ, പ്രോബബിലിറ്റി കൂടാ കൂടുതലാണ് എന്നേ ഉള്ളൂ. എന്നുവെച്ചാൽ സാധ്യത കൂടുതലാണ്. ഒത്തിരി ഇടിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തിരിച്ച് പകുതിയെങ്കിലും അത് തിരിച്ച് കയറാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. പിടികിട്ടിയോ? അത് ആ ഒരു ലോജിക്ക് വെച്ചിട്ടാണ് നമ്മളത് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തിരിച്ചും സംഭവിക്കാലോ. ആയിരത്തിൽ കിടന്ന ഒരു ഷെയർ അല്ലേ കയറി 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 അങ്ങ് ഇച്ചിരി കാര്യമായി തന്നെ അതിൻ്റെ വില കയറുന്നു എന്ന് കരുതുക. ഏകദേശം ആയിരത്തി ഒരുന്നൂറിലെത്തിയെന്ന് വിചാരിക്കുക. ആയിരത്തിൽ കിടന്ന ഷെയർ കൂടി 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 ആയിരത്തിൽ ഒരുന്നൂറിലെത്തിയെന്ന് വിചാരിക്കുക. അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാമല്ലോ ഏകദേശം നൂറ് പോയിൻറ്റോളം എന്തുണ്ട്, ഡിഫറൻസ് ഉണ്ട് അല്ലേ. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പകുതി അമ്പത് പോയിൻ്റെങ്കിലും ഇത് ഇത് കൂടുകയായിരുന്നു, ശരിയല്ലേ? അമ്പത് പോയിൻ്റെങ്കിലും ഇത് കുറയാനുള്ളൊരു ടെൻഡൻസി കാണിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ആയിരത്തി അൻപതിലേക്ക് ഇത് തിരിച്ച് വന്നിട്ട് പിന്നെ ഒന്നെങ്കിൽ മുകളിലേക്കോ അല്ലെങ്കിൽ താഴേക്കോ പോകാനുള്ളൊരു ചാൻസ് കാണിക്കും. പിടികിട്ടി? അതാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയത്. ടാറ്റാ മോട്ടോഴ്സിൻ്റെത് ഇവിടെ വില കുറഞ്ഞു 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 അങ്ങ് സാരമായി കുറഞ്ഞു അല്ലേ, ഒത്തിരി കുറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പകുതി വരെയെങ്കിലും ഈ ചാർട്ട് തിരിച്ച് കയറുമെന്നാണ് മനസ്സിലാക്കിയത്. അതേപോലെ തന്നെ എന്ത് ചെയ്യും, ഒത്തിരി കൂടിയാലും അതിൻ്റെ പകുതിയെങ്കിലും എന്ത് ചെയ്യും, കുറയാൻ ശ്രമിക്കും ആ ചാർട്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അടുത്ത ഒന്നാം തീയതിത്തെ ചാർട്ട് വെച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. എന്നിട്ട് കറക്റ്റ് അതാത് ദിവസങ്ങളിലെ ചാർട്ട് നമുക്ക് അനലൈസ് ചെയ്ത് മാക്സിമം പോകാൻ ശ്രമിക്കാം. ഓക്കെ, ഇന്ന് ഇത്രയും നമുക്ക് നിർത്താം.